മെഡിക്കൽ സയൻസിലെ നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന ഒരു അസുഖമാണ് ഉയർന്ന രക്തസമ്മർദ്ദം പലരും വല്ല വളരെ ലളിതമായി ഇതിനെ ലഘൂകരിച്ച് കാണുമെങ്കിലും ഉയർന്ന വളരെ ഉയർന്ന ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു അസുഖമാണത് എല്ലാവരിലും രക്തസമ്മർദ്ദം നൂറ്റി നാൽപ്പത് എന്നറിയപ്പെടുന്ന ഒരു അപ്പർ ലിമിറ്റിന് താഴെ തന്നെ നിയന്ത്രിക്കാൻ നിയന്ത്രിച്ച് നിർത്തേണ്ടതാണ് പലരിലും ഇത് വർദ്ധിക്കുമ്പോൾ ചിലർക്ക് തലവേദന തലകറക്കം ഛർദ്ദിക്കാനുള്ള തോന്നൽ നടക്കുമ്പോഴുള്ള കിതപ്പ് കാലും മേലുള്ള നീര് അങ്ങനെ ചെറിയ ലക്ഷണങ്ങൾ മുതൽ ചിലർക്ക് ഹൃദയാഘാതം തലച്ചോറിൽ രക്തസ്രാവം രക്തം കട്ട പിടിക്കുക തുടങ്ങി മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് ഉയർന്ന രക്തസമ്മർദ്ദം വേറെ എന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമായി പ്രഷർ നോക്കുന്ന സമയത്തായിരിക്കും ഉയർന്ന അളവിൽ കാ കണ്ടുപിടിക്കുക തുടക്കം എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിതശൈലി ക്രമീകരണത്തിലൂടെ അതായത് കുറച്ചധികം സമയം നടക്കുക ഭക്ഷണത്തിൽ ഉപ്പിന്റെ അംശം കൂടിയ ആഹാരങ്ങൾ ഒഴിവാക്കുക ഉണക്കുമിനച്ചാറ് പപ്പടം മുതലായ ഒഴിവാക്കുക എന്നിവയിലൂടെ നിയന്ത്രിക്കാൻ നോക്കാം കൃത്യമായ ഇടവേളകളിൽ ഇത് മോണിറ്റർ ചെയ്തതിന് ശേഷവും പ്രഷർ ഇതിനു മുകളിൽ തന്നെ നിൽക്കുകയാണെന്നുണ്ടെ ഉണ്ടെങ്കിൽ കൃത്യമായ ആൻറ്റി ഹൈപ്പർ ടെൻസിവ് മരുന്നുകൾ പല തരത്തിലുള്ള പ്രഷർ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനുള്ള മരുന്നുകൾ ഉപയോഗിച്ചിട്ട് പ്രമേ പ്രഷർ വളരെ കുറഞ്ഞ അളവിൽ അതായത് നൂറ്റി നാൽപ്പത് തൊണ്ണൂറ് നൂറ്റി മുപ്പത് നൂറ്റി ഇരുപത് അങ്ങനെയുള്ള അളവുകളെ നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ് അല്ലാത്ത പക്ഷം പ്രഷർ കൂടി ഒരു സൈഡ് ശരീരത്തിന് തളർന്നു പോയി കഴിഞ്ഞിട്ട് നമുക്ക് പ്രഷർ മാത്രമേ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ ഈ തളർന്ന വശം പിന്നീട് പഴയ പോലെ ആകുന്നതല്ല ഫിസിയോതെറാപ്പിയിലൂടെ ഒരു പരിധിവരെ മാറുമെങ്കിലും ഉയർന്ന നമ്മുടെ നേരത്തെയുള്ള അവസ്ഥയിലോട്ട് തിരികെ എത്താൻ സാധിക്കുന്നതല്ല അതിനാൽ ഈ ഉയർന്ന രക്തസമ്മർദ്ദത്തെ എപ്പോഴും കരുതിയിരിക്കേണ്ടതാണ്